ഷോൺ, ഈ സ്വർണ്ണക്കടത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് പിണറായി വിജയൻ തന്നെയല്ലേ, അല്ലേ? ഇപ്പോൾ അൻവർ കൂടെ നിന്നപ്പോൾ ഇഷ്ടംപോലെ പണം അൻവർ കൊടുത്തിട്ടുണ്ടാവും, ഒരു സംശയവുമില്ല. ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നതും അല്ലാതെ ഈ സ്വർണ്ണക്കടത്ത്, അതുപോലെ ഈ സ്വർണം പൊട്ടിക്കൽ, അതുവഴി കിട്ടിയ പണത്തിൽ നല്ലൊരു ശതമാനം എന്തായാലും പിന്നെ പിണറായിക്ക് പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുവഴി പി ശശിക്കും പിന്നെ ADGP MR Ajith കുമാറിനൊക്കെ ലഭിച്ചിട്ടുണ്ടാവും, അല്ലേ? ഏറ്റവും വലിയ ഗുണഭോക്താവായ സ്ഥിതിക്ക് തന്നെ ആയിരിക്കില്ലേ ഒരു പക്ഷേ പിണറായി പറഞ്ഞത്? കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാമെന്നിരുന്നിട്ടും അത് മറച്ച് വെച്ചത് അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ? ഇപ്പോൾ ഇതാ ഗവർണർ പറഞ്ഞ പോലെ ഇപ്പോൾ അൻവർ ആ പാർട്ടിയിൽ നിന്ന് പുറത്തായി, ഔട്ടായി. ആ സമയത്ത് അൻവറിനോടുള്ള വിരോധം വെച്ച് എനിക്കറിയാം ഇനി സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്, അക്ഷരാർത്ഥത്തിൽ പൊള്ളുന്നത് പിണറായിക്കും പിണറായി താങ്ങി നടക്കുന്നവന്മാർക്ക് തന്നെയല്ലേ പൊള്ളുന്നത്.
ഈ വിഷയത്തെ ഒരു സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നടന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടോ മാത്രം വിലയിരുത്താൻ കഴിയുന്നതല്ല. 2006 മുതൽ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായി മലപ്പുറം സമ്മേളനത്തിന് ശേഷം ചാർജ് എടുത്തതിന് ശേഷം CPM-ലും അതിനുശേഷം CPM-ൽ ഉണ്ടായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തെയും ഒക്കെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. 2006 അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ വേണ്ടി സഖാവ് VS Achuthanandan, Shah Jahan സാഹിബിന് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്, VS അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കുകയും അവസാനം ജനകീയ പ്രക്ഷോഭവും സഖാക്കൾ തെരുവിലിറങ്ങി പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് സഖാവ് VS seat കൊടുക്കുകയും പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി ആയപ്പോഴും അദ്ദേഹത്തെ കൈകാലുകൾ കൂച്ചിക്കെട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ വലം കൈയായി നിന്ന ഷാജഹാൻ സഖാവ് ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം അന്നത്തെ കാലഘട്ടം. അതിനുശേഷം 2011 ഈ ഉമ്മൻചാണ്ടി മന്ത്രിസഭ അധികാരത്തിൽ വരുന്ന സമയം നമുക്കെല്ലാവർക്കും അറിയാം, 72 2-2 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അത് അധികാരത്തിൽ വരുന്നത്. 2006 മുതൽ ഇവിടെ നടത്തുന്ന ഒരു പ്രീണന രാഷ്ട്രീയം ഇവിടെ ഇപ്പോഴും ഞാൻ BJPയുടെ പ്രതിനിധി എന്ന നിലയിൽ എനിക്കത് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഇവിടെ വർഗീയ പാർട്ടിയായി എന്നും ചിത്രീകരിക്കപ്പെടുന്നത് BJP ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ ധ്രുവീകരണങ്ങൾക്ക് തിരികൊളുത്തുകയും കാലാകാലങ്ങളായി ആ വർഗീയതയെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ വ്യക്തി പിണറായി വിജയനാണ്. 2016 ഞാൻ ഒരു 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 കുറ്റബോധത്തോടു കൂടി ഇപ്പം തന്നെ പറയട്ടെ, 2016 എൻ്റെ പിതാവ് ശ്രീ PC George പൂഞ്ഞാറിൽ മത്സരിച്ച് സ്വതന്ത്രനായിട്ട് ഇടത് വലത് മുന്നണി BJP മുന്നണികൾക്കപ്പുറത്ത് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. അന്ന് ഞങ്ങൾക്കൊരു പാർട്ടി എന്ന നിലയിലുള്ള ഏറ്റവും വലിയ പിന്തുണ നൽകിയത് SDPI ആണ്. SDPയുടെ സംസ്ഥാനം മുതൽ ഉള്ള മുഴുവൻ നേതാക്കളുമായി ഞാൻ ആ സമയത്ത് സംസാരിച്ച ഒരാളാണ്. അന്ന് എനിക്കറിയാം, ഇവിടെ ഒരേ സമയത്ത് വർഗീയത തൊലയട്ടെ എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പൂഞ്ഞാറിൽ മാത്രം PC ജോർജിന് പിന്തുണയും ബാക്കി 139 സ്ഥലങ്ങളിൽ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണയും കൊടുത്ത കാലഘട്ടമാണ്. അവരൊന്നും പരസ്യമായി ഒന്നും പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. പിണറായി വിജയനും അത് അംഗീകരിച്ചില്ല. പക്ഷേ എനിക്ക് അന്ന് SDP-യുടെ പിന്തുണ മേടിച്ചു മത്സരിച്ച വ്യക്തി എന്നതിൽ എനിക്കറിയാം, അവരുടെ മുഴുവൻ നേതാക്കളുമായിട്ട് ആ കാലഘട്ടത്തിൽ ഞാൻ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തുകൊണ്ട് പറയട്ടെ, 139 സ്ഥലങ്ങളിൽ ഇതിൻ്റെ പിന്തുണ LDF-നായിരുന്നു, പിണറായി വിജയനായിരുന്നു. അതിനുശേഷം 2021 ആയപ്പോഴത്തേനും ആ PR work അല്ലെങ്കിൽ ആ പ്രീണന വർക്ക് എന്തിന് മകളുടെ കല്യാണം വരെ നീണ്ടു നിന്ന ഒരു PR ആയിപ്പോയി അത്. അതിനുശേഷം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കാത്തൊരു കാര്യം, കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം SDP മത്സരിച്ചത് 40 സീറ്റിലാണ്. SDPIക്ക് കേരളത്തിൽ 100 സീറ്റ് മത്സരിക്കാൻ സാഹചര്യമുണ്ട്. പക്ഷേ ആളെ കിട്ടും, ഓരോരുത്തരെ മത്സരിപ്പിക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല, എല്ലായിടത്തും കിട്ടും, പിടിച്ചു മാറ്റുന്ന വോട്ടുകൾ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ SDP മത്സരിച്ച മണ്ഡലങ്ങൾ ഞാൻ എണ്ണിപ്പറയാം. 40 മണ്ഡലങ്ങളിലാണ് അവർ മത്സരിച്ചത്. അതിൽ 33 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു. എത്ര വലിയ വിടുപണിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി SDPI ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഉണ്ടായേക്കുന്ന വിഷയം എന്താണ്? ഇപ്പോൾ ഒരു ഗുണ്ടാ സംഘത്തിൽ നിന്നും ഒരാൾ പിരിഞ്ഞു, നമ്മൾ പഴയ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഗുണ്ടാ സംഘത്തിൽ നിന്നും ഒരാൾ പിരിഞ്ഞാൽ,
ഞാനിവിടെ ജനത്തിൽ
പറഞ്ഞോളൂ.
ഞാൻ പഴയ നമ്മുടെ ഗുണ്ടാ സംഘത്തിൽ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഗുണ്ടാ സംഘത്തിൽ നിന്നും ഒരാൾ പിരിഞ്ഞാൽ അയാളെ സംഘം ചേർന്ന് ആക്രമിച്ച് ഇല്ലാതാക്കുക. അൻവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഈ ബഹളങ്ങളെല്ലാം വെക്കുന്നതിൻ്റെ കാര്യം അയാൾക്കുള്ള ഒരു സാമൂഹ്യമായ ഒരു പ്രൊട്ടക്ഷൻ സ്വാഭാവികമായിട്ടും വേണം. അൻവർ പറഞ്ഞ വിഷയത്തിൽ മാത്രം പറയട്ടെ, ഇന്ന് നടന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടെ മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? 2022 78 98 കേസിൽ 79 കിലോ, 2023 61 കേസിൽ 48 കിലോ, 2024 ഇതുവരെ 26 കേസിലായിട്ട് 18 കിലോ, അങ്ങനെ മൊത്തത്തിൽ 124 കിലോ, 147 127 കിലോ മലപ്പുറത്തു നിന്നും പിടിച്ചു. അത് അദ്ദേഹം പറഞ്ഞതിന് എന്ത് തെറ്റ്? സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞതിന് എന്ത് തെറ്റ് എന്ന് നമുക്ക് ചോദിക്കാം. കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ വന്യമൃഗങ്ങളെ വേട്ടയാടിയ കേസുകൾ എവിടെയാണ് കൂടുതലെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും, സ്വാഭാവികമായിട്ടും നമ്മളൊരു വിവരാവകാശം കൊടുത്താൽ തന്നെ അത് പത്തനംതിട്ടയോ ഇടുക്കിയോ ആയിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യമുള്ളത് അവിടെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തും നടത്തുന്നത് അത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഇടുക്കിക്കാർക്കും അങ്ങനെ ഒരാൾ പറയുക ഏറ്റവും കൂടുതൽ കേസുകളുള്ളത്, മുഖ്യമന്ത്രി തന്നെ നാളെ പറയുകയാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളെ വേട്ടയാടിയ കേസുകളുള്ളത് ഇടുക്കിയിലും വയനാട്ടിലും അല്ലെങ്കിൽ പത്തനംതിട്ടയിലുമാണെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടക്കാർക്ക് മുഴുവൻ വേദനിക്കേണ്ട വിഷയമുണ്ടോ? അതെനിക്ക് മനസ്സിലായില്ല. സ്വർണം കടത്തുന്നവന് വേദനിച്ചാൽ പോരെ, സ്വർണം കടത്താത്ത ആളുകൾക്ക് എന്തിനാ വേദനിക്കുന്നത്?
അതെ,
ഈ മലപ്പുറം ജില്ലക്കാർ മുഴുവൻ സ്വർണ്ണക്കടത്തുകാരാണോ? അല്ല. പക്ഷെ ഇവിടെയൊക്കെ കൃത്യമായിട്ട് ഒരു വർഗീയ പ്രീണനം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് അവരുടെ തിരുത്തൽ, മുഖ്യമന്ത്രിയുടെ കത്ത് ചെന്നതിന് ശേഷം മൊത്തം മുഖ്യമന്ത്രിയുടെ കത്ത് ചെല്ലുന്നു, അടുത്ത മിനിറ്റിൽ തന്നെ അവര് തിരുത്തിക്കൊണ്ട് ആ പത്രം ഒരു രേഖ പറയുന്നു PR ടീമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, 2016-ന് മുമ്പായി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതെ അതെ, അപ്പോൾ ഈ 2016-ന് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പുറത്ത് ഒരു PR team work ചെയ്യുന്നുണ്ട്.
ഇംഗ്ലീഷിലെ ദേശാഭിമാനിയാണല്ലോ ഹിന്ദു പത്രം.
അത് കൺട്രോൾ ചെയ്യുന്നത് ഇന്ന് ഈ നാട്ടിലില്ലാത്ത, ഇന്ന് വിദേശത്തുള്ള ഒരു പ്രമുഖനാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. സ്വാഭാവികമായും ഞാൻ പറഞ്ഞിട്ടില്ലേ, 2020-ൽ നടന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കല്യാണം പോലും 2021-ലേക്കുള്ളൊരു PR വർക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അതിനെയും നിങ്ങൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കരുത്. അതുപോലും ഒരു PR വർക്കായിരുന്നു. ഇന്ന് ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇന്ന് മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന വന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നപ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് വന്നത്. പക്ഷേ ആ പ്രസ്താവന വന്നപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാകും, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ പ്രീണന രാഷ്ട്രീയത്തിന് വിരുദ്ധമായ ഒരു സമീപനം അദ്ദേഹം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തെ കൺട്രോൾ ചെയ്തിരുന്ന ആളുകൾ ഒരേ സമയത്തിൽ അത് തിരുത്തുകയും മുഖ്യമന്ത്രി ഒരു ദിവസം കൊണ്ട്, ഇപ്പോൾ ഷാജഹാൻ സാർ ചോദിച്ചു, ഒരു ദിവസം കൊണ്ട് അത് തിരുത്താനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഒരു കാര്യം ഇവിടെ കൃത്യമായിട്ട് പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ ഷാജഹാൻ സാഹു പറഞ്ഞതിന് ഞാൻ അദ്ദേഹത്തിനോട് തർക്കിക്കാൻ ഞാനില്ല, കാരണം അത് വിഷയമല്ല. ഞാൻ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം. ഈ വിഷയങ്ങളിൽ വരുന്ന 3 മാസങ്ങൾക്കുള്ളിൽ കൃത്യമായ നിലപാട് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളുടെ ഭാഗത്തുനിന്നും കൃത്യമായ നിലപാടുണ്ടാവും. ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി BJP ആണ്. ഞാൻ BJPക്കാരനാണെങ്കിൽ, എൻ്റെ നേതാവ് നരേന്ദ്രമോദിയാണെങ്കിൽ, പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബവും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന് കൃത്യമായ നിയമപരമായ മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ തടസ്സപ്പെടുത്താൻ ഞാൻ പറയട്ടെ, ലാവ്ലിൻ കേസ് മുതൽ ഞാൻ എടുത്ത് പറയട്ടെ. ലാവ്ലിൻ കേസിനെ കുറിച്ച് പറയാം. ഏറെക്കുറെ 21ഓളം കേസുകളാണ് ആ കേസിനെ പല ഘട്ടങ്ങളിലായി നശിപ്പിക്കാൻ വിവിധ കോടതികൾ നടന്നത്. ഞാൻ പറയട്ടെ, ഞാൻ കൊടുത്തിട്ടുള്ള ശ്രീ പിണറായി വിജയനെതിരെ ഞാൻ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൾ പ്രതിയായിട്ടുള്ള SFI അന്വേഷണം, CMRL തട്ടിപ്പിൻ്റെ SFI അന്വേഷണത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഒരു കേസ്, ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ്, കേരള ഹൈക്കോടതി 2 കേസ്, ഇത്രയും കേസുകളെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ കേസ്, ആ അന്വേഷണം തടസ്സപ്പെടാതിരിക്കാൻ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നാളിതുവരെയായി ഞാൻ കൊടുത്ത കേസിന് വിവിധ കോടതികളിലായി CMRL എന്ന് വെച്ചാൽ പിണറായി വിജയൻ കേസ് ചെലവായിട്ട് മാത്രം മുടക്കിയിട്ടുള്ളത് 8 കോടി രൂപയിലധികമാണ്. കപിൽ സിബൽ 2 പ്രാവശ്യം ഹാജരായി ഡൽഹി ഹൈക്കോടതിയിൽ. അങ്ങനെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ നവംബർ 12 വരെ അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത് നവംബർ 12 വരെ ഡൽഹി ഹൈക്കോടതി.
പിണറായി വിജയൻ പോക്കറ്റെന്നാണോ അല്ലെങ്കിൽ ഖജനാവെന്നാണോ കൊടുത്തത്?
ഞാൻ പറഞ്ഞത് ഖജനാവിന്നല്ല, അത് CMRL നിന്നാണ്. CMRലും പിണറായി വിജയനും എക്സാലോജിക്കും KSIDC എല്ലാം ഒന്ന്.
അതെ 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 അതെ.
KSIDC കൊടുത്ത പൈസ അല്ല, KSIDC കൊടുത്ത പൈസ ഒക്കെ ഏതാണ്. പക്ഷേ ഇതൊരു വലിയ തട്ടിപ്പ് കമ്പനിയാണ്. ഞാനിപ്പോൾ ഇവിടെ ആദ്യമേ അല്ലേട്ടൻ സൂചിപ്പിച്ചൊരു കാര്യം, ഒരു വിഷയമുണ്ടാകുമ്പോൾ മിനിങ്ങാന്ന് വരെ അൻവറിനെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയട്ടെ, അദ്ദേഹത്തെ ഒരു ഗുണ്ട എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് കൂടുതൽ. അദ്ദേഹം ഒരു അതിസമ്പന്നനാണ്, ആ സമ്പന്നതയുടെ എല്ലാ അഹങ്കാരം വെച്ച് വർത്താനം പറയുന്ന ആളാണ്. ഇതിനു മുമ്പ് നിരവധി ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട് നിയമസഭയിൽ, നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ അദ്ദേഹത്തിൻ്റെ വാട്ടർ തീം പാർക്കിന് കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ മുതൽ ആ വാട്ടർ തീം പാർക്കിന് അളവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഞാനൊരു കാര്യം പറയും, കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ശ്രീ മാത്യു കുഴൽനാടൻ പറയുണ്ടായി, അപ്പോൾ അവർക്കെതിരെ ഇനി നാളെ മുതൽ അളവ് തുടങ്ങുമായിരിക്കും, അവരുടെ റിസോർട്ടുകൾ അന്വേഷിക്കാനും. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയട്ടെ. ഞാൻ വൈസ് ചെയർമാനായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും നല്ല ബാങ്ക് എന്ന് പറയുന്ന
ഷോണെ ഒരു നിമിഷം, ഷോണെ ഒരു നിമിഷം, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഒരു